ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്, ചുവന്ന വെണ്ടയ്ക്കയാണ്, വളരെ നല്ല വെണ്ടയ്ക്ക. ഒരു ദിവസം കണ്ടോ, ഒരു ഇതിൽ ശിഖരങ്ങളുണ്ട്. ഇതാ ഒരു ദിവസം നമുക്ക് 3, 4, 5 വെണ്ടയ്ക്കയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇത് പിന്നെ ഈ വെണ്ടയിൽ നിന്ന് ആദ്യമായിട്ടുള്ള ഫലമാണിത്. ഇത് ഷമാമാണ്, പക്ഷെ കണ്ട വെള്ളരിയുടെ ഇല പോലെ തോന്നുന്നു, വെള്ളരിക്ക വർഗത്തിൽപ്പെട്ടത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതും താഴെ വളരേണ്ടതാണ്, പക്ഷെ ഞാനതിനെ ഒന്ന് പന്തലിലോട്ട് പടത്താമെന്ന് വിചാരിച്ച് കയറ്റിയതാ. പക്ഷെ നോക്കൂ, ഇതാ നല്ല വലിയ ക്ഷമ ഉണ്ടായിട്ടുണ്ട്. ഇതാ വാങ്ങിയതിനേക്കാളും വലിയ ഷമാമാണ് ഇത്. ഇതൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്ന ആ ഫ്രൂട്ട്സിന്റെ വിത്തെടുത്ത് നട്ടാൽ മതി, ഇതൊക്കെ നന്നായിട്ട് നമുക്കുണ്ടാവും. അതുപോലെ ഇതാ നോക്കിക്കേ, ഷമാം കണ്ടോ. ഞാനിപ്പോ എൻ്റെ ടെറസിൽ ഞാനിതാ കണ്ടോ പയറ് നട്ടിട്ടുണ്ട്, പയറുണ്ട്, പിന്നെ ടൊമാറ്റോ ഉണ്ട്, പിന്നെ ഇതാ നാരകം വെച്ചിട്ടുണ്ട്, ഇത് ജാമ്പ വെച്ചിട്ടുണ്ട്. വെറും 3 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഞാൻ ഈ അഗസ്തിച്ചീര വെച്ചിട്ട്, പക്ഷെ നന്നായിട്ട് പൂക്കുന്നുണ്ട്. ശരിക്കും ഇതാ ഇത് ക്യാബേജ് ഉണ്ട്, അതുപോലെ കോളിഫ്ലവർ ഉണ്ട്, ഇതാ പാവലുണ്ട്, പാവൽ എനിക്ക് കായ്ച്ചു നിൽപ്പുണ്ട്, പടവലമുണ്ട്. പിന്നെ ഇങ്ങനെ ശരിക്കും എൻ്റെ ഇതിനകത്ത് ടൊമാറ്റോ ഉണ്ട്, എല്ലാം ഉണ്ട്, കത്തിരിയുണ്ട്, വഴുതലയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്. ഏകദേശം എല്ലാ പച്ചക്കറികളും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഏകദേശം എല്ലാ പച്ചക്കറികളും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, തണ്ണിമത്തൻ വെച്ചിട്ടുണ്ട്, ഷമാം വെച്ചിട്ടുണ്ട്, പിന്നെ ഗ്രേപ്സ് വെച്ചിട്ടുണ്ട്. ഇത് തണ്ണിമത്തനാണ്, പക്ഷെ പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടതാണ്. പക്ഷെ തറയിൽ പടർന്നാണ് കായ്ക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഇതിനെ ഞാനൊന്ന് തട്ടിൽ കയറ്റി നോക്കാന്ന് വിചാരിച്ചു. ഇത് നമുക്ക് നോക്കാം, എനിക്കെന്തായാലും ഇത് കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ഒരു കുഞ്ഞു കാ നിപ്പുണ്ട്, ഇതാ തണ്ണിമത്തന്റെ കുഞ്ഞു കാ ഇതായിക്കുന്നു. 7 വർഷമായി എൻ്റെ ഈ വീട് വെച്ചിട്ട്. അന്ന് മുതൽ ഞാൻ ടെറസിന് മുകളിൽ നന്നായിട്ട് ഗ്രോ ബാഗിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അതായത് ഗ്രോ ബാഗ് നമുക്ക് അത് ഓരോ വർഷം കഴിയുമ്പോഴും അത് പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകുന്നു. ആദ്യമൊക്കെ നമുക്ക് 3 പ്രാവശ്യമൊക്കെ അതിൽ വയ്ക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കത് പറ്റുന്നില്ല. കാരണം ഒരു പ്രാവശ്യം കഴിയുമ്പം തന്നെ അതെല്ലാം ചീത്തയായി പോകുന്നു. അങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ചൊരു മാർഗമാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ കവറ്. ഇതാകുമ്പോൾ ഇത് അവർക്ക് ആവശ്യമില്ല, അവർ വെറുതെ കളയുന്ന സാധനമാണ്. ഇത് ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രത്യേകത, എന്ത് ചപ്പും ചവറും നമുക്ക് എന്തൊക്കെ കിട്ടുമോ, നമ്മൾ തൂത്തുവാരുന്ന കരിയില, ഞാൻ കരിയില കത്തിക്കാറില്ല. അപ്പൊ അതെല്ലാം നമുക്ക് നശിപ്പിക്കാനൊരു മാർഗം വേണമല്ലോ. അപ്പൊ അതെല്ലാം നമുക്ക് ഈ ഗ്രോ ബാഗിനകത്ത് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം വളമായിട്ട് മാറുന്നു. നല്ല വളം. ഒരു പ്രാവശ്യം നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത കൃഷിക്ക് നമ്മൾ ഈ ഇത് മാറ്റുമ്പോൾ, ഇത് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ ഇതിനകത്ത് കരിയില ചപ്പ് ചവറ് നിറച്ച ശേഷം ഇതേ മണ്ണ് തന്നെയാണ് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത ശേഷം ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ജൈവവളത്തിന്റെ എല്ലാ ഗുണങ്ങളും ഈ മണ്ണിൽ കിട്ടും. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നല്ല വിളവ്, ഞാൻ ഈ വെച്ചിരിക്കുന്ന എല്ലാം അങ്ങനെയാണ്, നല്ല വിളവ് കിട്ടും. പിന്നെ അണുബാധ വലുതായിട്ട് ഉണ്ടാകാറില്ല.
ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനങ്ങനെ മറ്റൊന്നും ഉപയോഗിക്കാറില്ല. എന്തെങ്കിലും കേട് കാണുന്നതിനെ ഞാൻ അവിടെ കട്ട് ചെയ്തങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ശരിക്കും നല്ല ഗുണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു തൈ കിട്ടിയാൽ അടുത്ത് ഗ്രോ ബാഗ് നിറയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. ഇതിനകത്ത് എവിടെയെങ്കിലും സ്പേസ് ഉള്ളിടം നോക്കി അങ്ങ് നടാം. പണ്ടൊക്കെ എനിക്കൊരു അറിവുണ്ടായിരുന്നു, വെണ്ട, കത്തിരി, ടൊമാറ്റോ ഇതൊന്നും ഒരുമിച്ച് നടരുതെന്ന്. പക്ഷെ ഇപ്പൊ ഞാൻ നോക്കിയിട്ട് അങ്ങനെ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. എനിക്കിതാ നോക്ക്, ടൊമാറ്റോയിൽ നിറയെ വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതാ നിൽക്കുന്നു കത്തിരി, ഇതെല്ലാം അടുത്തടുത്താ നിൽക്കുന്നത്. അതുപോലെ ഇതാ നിൽക്കുന്നു വെണ്ട. ഇതൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്നതുകൊണ്ട് ദോഷമൊന്നും എനിക്ക് എൻ്റെ അനുഭവത്തിൽ തോന്നുന്നില്ല. പിന്നെ ഒരിക്കലും ഈ ടൊമാറ്റോ വെച്ച സ്ഥലത്ത് വീണ്ടും ഇതേ കവറിൽ ടൊമാറ്റോ വെക്കൂല. ഈ ടൊമാറ്റോ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും, ഇപ്പൊ തന്നെ ഞാൻ കത്തിരിക്ക തൈ നട്ടിട്ടുണ്ട്. അപ്പൊ ഈ ടൊമാറ്റോ കഴിയുമ്പോൾ ഈ കത്തിരി വളർന്നു വന്നോളും. അപ്പൊ നമുക്ക് നിറയെ കത്തിരിക്ക കിട്ടും. അത് കഴിയുമ്പോൾ ഇവിടെ വേണമെങ്കിൽ ഒരു വെണ്ടയുടെ വിത്തിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് പയറ് നടാം. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി ഒക്കെ നടുമ്പോൾ നമുക്ക് നല്ല വിളവ് കിട്ടുന്നുണ്ട്. ഇത് തക്കാളിക്കാണ്. തക്കാളിക്ക് ഇതെല്ലാം നന്നായി പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കിത് എടുക്കാം. പിന്നെ ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാലും ഈ തക്കാളിക്ക വീണ്ടും തിളിർത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഓരോ ഇതാ കണ്ടോ, ശിഖരങ്ങളായിട്ട് തിളിർത്ത് വരുന്നത്. അപ്പം ഇതിലും വീണ്ടും നമുക്ക് എന്ത് ചെയ്യും, കായ ഉണ്ടാകും. അപ്പം അത് നമുക്ക് എടുക്കാം. പിന്നെ തക്കാളി വലിയ കാലപ്പഴക്കമില്ല, ഏകദേശം ഒരു 2 മാസത്തേക്കൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മാറ്റി നട്ട് നമ്മൾ അടുത്ത ചെയ്യേണ്ടതാണ്. അപ്പം അതുപോലെ എപ്പോഴും നമുക്ക് തക്കാളി കൃഷി ചെയ്യാം. നമുക്ക് തക്കാളിക്ക് കാലാവസ്ഥയുടെ വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. നമുക്കെപ്പോൾ വേണോ തക്കാളി നമുക്ക് കൃഷി ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അതുപോലെ പയറ്, വെണ്ട, പിന്നെ കത്തിരി, ഇതൊന്നും നമുക്ക് എപ്പോഴും വേണമെങ്കിലും നമുക്ക് എപ്പോഴും നമുക്ക് കൃഷി ചെയ്യാം. മുളകൊക്കെ എപ്പോഴും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. എൻ്റെ പേര് പത്മജ ഗ്ലാഡിസ്. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. ശ്രീകാര്യം പഞ്ചായത്തിൽ സുഭാഷ് നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പപ്പ നല്ലൊരു കൃഷിക്കാരനായിരുന്നു. അപ്പോൾ പപ്പ സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിരുന്നു. അതിനോടൊപ്പം തന്നെ പപ്പയും കൃഷി ചെയ്ത് ഞങ്ങളെയൊക്കെ വളർത്തിയത്. ഞങ്ങൾ ഏഴ് പേരുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാ പേരും ആ കൃഷി പപ്പ ചെയ്യുന്ന ജോലി കണ്ട് വളർന്നവരാണ്. അന്ന് മുതലേ ഞങ്ങൾക്ക് കൃഷിയോട് വളരെ താല്പര്യമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കുടുംബമൊക്കെ ആയ ശേഷം നമ്മുടെ കുഞ്ഞ് ആയപ്പോൾ കുഞ്ഞിന് നല്ല പച്ചക്കറി കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായി. നമ്മൾ വാങ്ങുന്നതെല്ലാം വിഷമാണ് എന്നുള്ള ഒരു അറിവ് നമുക്ക് കിട്ടിയതോടുകൂടി നമുക്ക് വീട്ടിൽ നല്ല കൃഷി ഉണ്ടാകണം, കുഞ്ഞിന് നല്ല പച്ചക്കറി കൊടുക്കണം, അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങനെ ടെറസിന് മുകളിൽ കൃഷി തുടങ്ങിയത്.
ഞാൻ സാധാരണ ഒരു 4 മണി 5 മണി കഴിയാറില്ല, അതിന് മുമ്പായിട്ട് തന്നെ ഉണരാറുണ്ട്. അപ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെ രാവിലെ ഉള്ള കാപ്പി, ചോറ്, അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്ന ഏകദേശം എല്ലാ കാര്യങ്ങളും വീട്ടിലകത്തുള്ള ഏകദേശമൊക്കെ ഒരു 6 മണിയോടുകൂടി കഴിയാറുണ്ട്. അപ്പോൾ 6 മണിയോടുകൂടി എൻ്റെ കിച്ചണിലെ വർക്കൊക്കെ അല്പം ഒന്ന് മാറ്റി ചെയ്ത് തീർത്തിട്ട് ഓടി വരുന്നത് ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ വന്ന് അവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അവർക്ക് കീടബാധയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ എന്ത് ചെയ്യുക, അതൊക്കെ ഇങ്ങനെ നോക്കി അതൊക്കെ മാറ്റി മാറ്റി കൊടുക്കുക. പിന്നെ അവരോടൊപ്പം അല്പമൊക്കെ സംസാരിക്കാറുണ്ട് ചെടികളോട്. ഇങ്ങനെ നമ്മുടെ നിറയെ പയറൊക്കെ നിൽക്കുമ്പോൾ നല്ല പയറാണല്ലോ, നല്ല വലിയ പയറാണല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് 1 മണിക്കൂറോളം ഞാൻ ഈ ഇവിടെ ചെലവഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ജോലി കാര്യങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ ഒരു ദിവസം വളരെ സന്തോഷമാണ്. എനിക്കൊരു മോളുണ്ട്. പിന്നെ ഒരു കാര്യം, എൻ്റെ ചേട്ടൻ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം സഹകരിക്കുന്നുണ്ട്. പിന്നെ ഇതിലെല്ലാം മണ്ണ് നിറച്ച് തന്നതും ബാക്കി കാര്യങ്ങളെല്ലാം താഴെ നിന്ന് മുകളിലോട്ട് എത്തിച്ചതും എല്ലാം ചേട്ടനാണ്. മോൾക്ക് ചെടികളാണ് കൂടുതലും ഇഷ്ടം. എങ്കിലും മോളും ഇതിവിടെ വരികയും ഇവിടെ ഉള്ള അവൾക്ക് ടൊമാറ്റോ പിന്നെ ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഫലങ്ങളൊക്കെ അവൾ എടുക്കുന്നത്, അവൾക്ക് അത് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓടി വന്ന് മുളകായാലും ടൊമാറ്റോ ആയാലും വെണ്ടയ്ക്ക ആയാലും എല്ലാം ഓടി വന്ന് അവളാണ് ഇതിന്ന് എല്ലാം എടുക്കുന്നത്. അവളുടെ ആവശ്യത്തിനുള്ളതെല്ലാം എടുക്കുകയും അതൊക്കെ വളരെ സന്തോഷമാണ്. ഇത് കണ്ടോ, ഇത് കോളിഫ്ലവർ ആണ്. ഇതാ നോക്കിക്കേ, അതിങ്ങനെ അതിൻ്റെ കൂമ്പ് ഇതാ പൂത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടല്ലോ അതിൻ്റെ കുഞ്ഞു പൂവ് അതിങ്ങനെ പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഒരാഴ്ചയാകുമ്പോൾ ഇത് പുറത്ത് വരും. എടുക്കാറായ കോളിഫ്ലവറാണ് കണ്ടോ. നമ്മൾ നല്ല വിഷവും നമ്മൾ പുറത്ത് പോയി പുഴുവൊക്കെ ഉള്ള കോളിഫ്ലവർ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് അടർത്തി എടുക്കുമ്പോഴുള്ള സന്തോഷം. അപ്പൊ ഇത് ക്യാബേജാണ്. അപ്പൊ നമുക്ക് ഈ ക്യാബേജും ഇതെല്ലാം നമുക്ക് എടുക്കാറായതാണ്. ഇത് പക്ഷേ ചെറുതാണ് കേട്ടോ. പക്ഷെ നേരത്തെ നമുക്ക് ഏകദേശം 1 കിലോ 3/4 കിലോ ഒക്കെയുള്ള നമ്മൾ എടുത്തായിരുന്നു. ഇത് സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഇലയൊക്കെ ഉരിച്ച് കളഞ്ഞിട്ട് നടുക്കുള്ള മാത്രമല്ലേ എടുക്കൂ. ഇതങ്ങനെയല്ല, ഇതാ ഈ ഇല എടുത്ത് തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇന്ന് നമുക്ക് അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാരറ്റ്, ക്യാബേജ് ഒക്കെ എല്ലാവരും ശീതകാല പച്ചക്കറി എന്നാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. പക്ഷെ ഇന്ന് കാലാവസ്ഥയൊക്കെ മാറിപ്പോയി. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും അല്ല. ഇതാ എനിക്ക് തന്നെ കോളിഫ്ലവർ പൂത്ത് നിൽപ്പുണ്ട്, എനിക്ക് ക്യാബേജ് നിൽപ്പുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അപ്പൊ എന്ത് വേണമെങ്കിലും നമുക്കിന്ന് നമ്മുടെ സ്ഥലത്ത് നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ആദ്യത്തെ വെണ്ടയ്ക്കയാണ് കണ്ടോ. ഇത് നമ്മൾ എടുക്കുമ്പോൾ ആ വെണ്ടയ്ക്കും വളരെ സന്തോഷമുണ്ട്, നമുക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ ഇനിയും നമുക്ക് എടുക്കാറായ വെണ്ടയ്ക്കയുണ്ട്. ഇനി വെണ്ടയ്ക്ക നമുക്ക് ഒരു ദിവസം ഒരു 2 മൂടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടും. പിന്നെ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ വെണ്ടയ്ക്ക ഇതെല്ലാം നമ്മൾ കഴിക്കുകയല്ല. അപ്പൊ എനിക്കിന്ന് എൻ്റെ പച്ചക്കറി എൻ്റെ ആവശ്യത്തിന് പുറമെ ഒരു വരുമാന മാർഗവും കൂടിയാണ് ഇത്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു വരുമാനം എൻ്റെ ടെറസിൽ നിന്ന് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്.
ഇത് മാലാഖ വഴുതനയാണ്. ഇതും പിന്നെ നമ്മളിത് ശരിക്കും മുറ്റിയെന്ന് പറയാൻ വയ്യ, എന്നാലും നമ്മൾ പെട്ടെന്ന് ഇത് അടർത്തി കൊടുത്താൽ വീണ്ടും വീണ്ടും ഇത് തിളിർത്ത് കായ്ച്ചോളൂ. ഇത് കുഞ്ഞു തയ്യിലുണ്ടായതാ. ഇത് ഒരു 3 മാസമേ ആയിട്ടുള്ളൂ. 3 മാസം ആവൂല ഈ ചെടി നട്ടിട്ട്. അതായത് ഞാനൊരു എക്സിബിഷന് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ 30 രൂപ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ഒരു ചെടിയാണ്. പക്ഷെ ഇതിൽ നിന്ന് ഇപ്പൊ എനിക്ക് ഏകദേശം എത്ര രൂപയുടെ പൂ പൊട്ടി കാണും? 200 രൂപയാണ് ഈ പൂവിന്റെ വില. ഒരു കിലോയ്ക്ക് 200 രൂപ. എന്തായാലും അതിനേക്കാളും എനിക്ക് കിട്ടി. ഞാൻ ഒരുപാട് ദിവസം ഞാൻ ഇതിലൊന്ന് പൂ പറിച്ച് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ നല്ല ഔഷധ ഗുണമുള്ള ഒരു ഒന്നാണ് അഗസ്തിപ്പൂവ്. അപ്പോൾ എല്ലാ വീട്ടിലും, എല്ലാവരുടെ വീട്ടിലും ഇതുപോലൊരു ചെടി ഒരു ഗ്രോ ബാഗിൽ വെച്ചാൽ മതി, വളരും. അപ്പോൾ അത് നല്ല നമുക്ക് ദിവസവും ഇത്രയും പൂക്കൾ നമുക്ക് പറിക്കാൻ കിട്ടും. കീടനിയന്ത്രണത്തിന് വേണ്ടി പുഴു, ക്യാബേജ് ക്യാരറ്റിലൊക്കെ ഭംഗിയായിട്ട് പുഴു, ഒച്ച് ഇത് വരാറുണ്ട്. അത് ഞാൻ ചെയ്യുന്നത് രാത്രി ലൈറ്റുമായിട്ട് വന്ന് ആ ഒച്ചിനെ എല്ലാം അല്പം ഉപ്പ് വെള്ളമായിട്ട് വന്ന് ആ ഉപ്പ് വെള്ളത്തിനകത്ത് ഒച്ചിനെയൊക്കെ പിടിച്ചിടുകയാണ് ചെയ്യുന്നത്. പുഴു അതെല്ലാം അങ്ങനെയാണ് നശിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ അതായത് പാവല്, വെള്ളരി ഇതിലൊക്കെ ഒരു കുത്തുന്ന ഒരു ജീവിയുണ്ട്. അതിന് നമ്മൾ ഇതിനകത്ത് ഡൈല്യൂട്ട് ചെയ്ത കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ തുളസി, ഈ തുളസിയുടെ ഇല കയക്കി ഇതിനകത്ത് ഇടുകയാണ്. അപ്പൊ ഈ ജീവികൾ ഈ തുളസിയുടെ മണം കൊണ്ട് എല്ലാ ജീവികളും ഇതിനകത്ത് ഒന്ന് കയറുകയും അത് അതിനകത്ത് കിടന്ന് നശിച്ചു പോവുകയും ചെയ്യുന്നു. അതിനെ അങ്ങ് മാറ്റിയിട്ട് പിന്നെ പുതിയത് ഇടേണ്ടതാണ്. ഇതിപ്പോ മാറ്റി അടുത്ത് പുതിയത് ഇടേണ്ട സമയമായി. പിന്നെ മഞ്ഞക്കണിയുണ്ട്. അതിന് നമ്മൾ മഞ്ഞക്കണി കെട്ടി തൂക്കുമ്പോൾ അതിൽ നമുക്ക് എല്ലാ പ്രാണികളും വന്നിങ്ങനെ ഒട്ടിയിരിക്കും. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ അതിനെ എടുത്ത് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും നമ്മൾ എന്തെങ്കിലും തേച്ച് വീണ്ടും ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് വേപ്പെണ്ണ കിട്ടാറുണ്ട്. അത് ചിലപ്പോൾ ഞാൻ അല്പം സോപ്പും കൂടി ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഇതിൽ മാസത്തിലൊരിക്കയോ 2 മാസത്തിലൊരിക്കയോ ഞാനിങ്ങനെ എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ സ്പ്രേ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ മീറിനെ വളർത്തുന്നുണ്ട്. അത് ശരിക്കും ഞാൻ വളർത്തുന്നു എന്ന് തന്നെ പറയാം. ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് മീറിനെ ഞാൻ ഈ തട്ടിലോട്ട് കയറ്റിയത്. നിങ്ങൾക്ക് കണ്ടാലറിയാം പയറ്. അപ്പൊ ഈ പയറിൽ ഭംഗിയായിട്ട് മീറുണ്ട്. പക്ഷെ ശരിക്കും കടി നമുക്ക് കിട്ടാറുണ്ടെങ്കിലും നിറയെ പയറ് കിട്ടുന്നുണ്ട്. പയറിലുള്ള പുഴു, പിന്നെ ബാക്കി എല്ലാത്തിലും ഉള്ള പുഴുവിനെയൊക്കെ ഇത് ഇവര് നുള്ളി പറയിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് കോവയ്ക്കയാണ്. 2 ടൈപ്പ് കോവൽ എനിക്കുണ്ട്. അപ്പൊ ഇത് സാലഡ് കോവൽ എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യന്റിനൊക്കെ കോവയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ കുറയും. അപ്പോൾ ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ഒരു കോവലിന്റെ ചെടി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഇതിപ്പോൾ വെള്ളരിയാണ്. അപ്പോൾ ഇത് തട്ടിൽ കയറ്റാം എന്ന ഉദ്ദേശത്തിലാണ് നട്ടത്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഇവിടെ നമുക്ക് ഓല ഇട്ട് കൊടുക്കാം, വള്ളി പടർന്നു വരുമ്പോൾ ഓലയിലോട്ട് പടരട്ടെ എന്ന് വിചാരിച്ചാണ് തട്ടിൽ കയറ്റാത്തത്. പക്ഷെ നല്ല വെള്ളരിക്ക കിട്ടും. വെള്ളരിക്ക താഴെ കിട്ടുന്നതാണ് ഫലം കിട്ടാൻ കൂടുതൽ നല്ലത്. ഇത് നമ്മുടെ നാരകം സീഡ്ലെസ് ആണ്. ഒരു 3 മാസമേ ആയിട്ടുള്ളൂ. പക്ഷെ ഇതാ ഇതിൽ കണ്ടോ ഒരു കാ, ഇത് ഗ്രേപ്സ് ആണ്. ഇത് നമ്മൾ ഒരു മാസമൊക്കെ ആയതേ ഉള്ളൂ ഈ ഗ്രേപ്സിൻ്റെ തൈ വാങ്ങി നട്ടിട്ട്. പക്ഷേ ഇതിപ്പോൾ ഏകദേശം ഇനി കയറിയിട്ടുണ്ട്. ഇതിന് തട്ടിൽ കയറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് അടുത്ത വർഷമൊക്കെ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെ ഒരു വെണ്ട നിപ്പുണ്ട്. അതിൽ ഓരോ പൂവിങ്ങനെ നമ്മളെ നോക്കി പുഞ്ചിരിക്കുമ്പോഴും നമുക്ക് തീർച്ചയായിട്ടും അതൊരു സന്തോഷമാണ്. അപ്പൊ ഈ സന്തോഷം കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൃഷി ചെയ്താലേ പറ്റൂ. അപ്പൊ പുതിയ തലമുറ, വരും തലമുറയെങ്കിലും ഇത് കണ്ട് മനസ്സിലാക്കി അവർ കൃഷിയിലോട്ട്, അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ ഒരു മണിക്കൂർ, രാവിലെ അരമണിക്കൂർ, വൈകിട്ട് അരമണിക്കൂർ, ഒരു മണിക്കൂർ അവർ മാറ്റി വെച്ചാൽ നല്ല പോലെ നല്ല ഭക്ഷണം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇത് ഞൊട്ടാഞ്ഞൊടിയനാണ്. പക്ഷെ ഇത് ശരിക്കും നല്ല വിലയുള്ളൊരു ഫ്രൂട്ടാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പണ്ടൊക്കെ നമ്മൾ വിളയിൽ മരിച്ചിനീര് ഇടയിൽ നമ്മൾ എടുത്ത് തിന്നുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത് കാണാൻ പോലും ഇല്ല. പക്ഷെ ഇത് നല്ല മെഡിസിൻ എന്നാണ് പറയുന്നത്. വയറ്റിൻ്റെ അസുഖങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ല, കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇത് കണ്ടോ, ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇതാ നോക്കിക്കേ, ഇത് ഏകദേശം ആയതാണ്. പഴുക്കുമ്പോൾ ഇതിന്റെ പുറമൊക്കെ ഇതിവിടെയൊക്കെ ഉണങ്ങാറുണ്ട്. ഇതാ നോക്കിക്കേ, ഇതാണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് ചെറിയൊരു മധുരവും ചെറിയ ഒരു കവർപ്പും ഒക്കെ ഉള്ള ഒരു പഴമാണ്. വളരെ നല്ല പഴം. ഇത് ചീനിക്കിഴങ്ങാണ്. ഞാനിതാ ഈ കുട്ടയിലാണ് വെച്ചിരുന്നത് കണ്ടോ. അപ്പൊ നല്ല കിഴങ്ങ് കിട്ടിയതാണ്. പക്ഷെ അത് ഞാനിങ്ങനെ എടുത്ത ശേഷം അതിൽ നിന്ന് അല്പം എന്തോ കുഞ്ഞു കിഴങ്ങിരുന്ന് വളർന്നതാണ്. അപ്പൊ ഇതിനെ നമുക്ക് ചീനി വള്ളി നമുക്കെടുത്ത് പുറത്ത് നന്നായിട്ട് നടാൻ പറ്റും. ചുവപ്പാണ്. ഇത് കണ്ടോ, ഇതും ശരിക്കും ഒരു മാസമേ ആയിട്ടുള്ളൂ ഈ പേര ഞാൻ നട്ടിട്ട്. ഇത് ശ്രീകാര്യം കൃഷിഭവനിൽ നിന്നും കിട്ടിയ പേരയാണ്, കിലോ പേരയാണ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന വളമെന്ന് പറയുന്നത് ഞാൻ കൃഷി ഭവനിൽ നിന്നും കിട്ടുന്ന എന്തെങ്കിലും ജൈവവളം, അത് ഞാൻ വളമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ഞാൻ ചെയ്യുന്നത് വളമൊന്നും വാങ്ങാറില്ല. പിന്നെ നമ്മുടെ കരിയിലയും, എനിക്ക് പിന്നെ 10-30 കോഴിയുണ്ട്. ആ കോഴി വളത്തിൽ കരിയില ഇട്ട് അതിൽ നിന്നും കിട്ടുന്ന ആ ജൈവ വളമാണ് ഞാനിവിടെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ പച്ചക്കറി, വീട്ടിൽ പച്ചക്കറി, പയർ കഴുകുന്ന വെള്ളം, അരി കഴുകുന്ന വെള്ളം, പിന്നെ മറ്റ് ഗോതമ്പ് കഴുകുക, മല്ലി മുളക് കഴുകുക, ഇങ്ങനെ കഴുകുന്ന ഒരു വെള്ളവും പുറത്ത് കളയാറില്ല. മീൻ കഴുകുന്ന വെള്ളം, ഇതെല്ലാം ഞാൻ ഒഴിച്ചു വെച്ച് പുളിപ്പിച്ച് ഒരു 3-4 ദിവസം അങ്ങനെ വെച്ചിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്ത് ഇതിനൊഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ പ്രത്യേകിച്ച് മറ്റൊരു വളമെന്ന് പറയുന്നത് എൻ്റേതാ ഇതുപോലെ നിൽക്കുന്ന പച്ചക്കറികളുടെ ഇല കേട് വന്നു പോയതും വയസ്സായതുമായ കത്തിരിയുടെയും മറ്റ് എല്ലാത്തിൻ്റെയും അതിൻ്റെ ഇല കട്ട് ചെയ്ത് ഒരു ബക്കറ്റിൽ വെള്ളം വെച്ച് ആ ബക്കറ്റിനകത്ത് ഞാൻ ഇടാറുണ്ട്. ആ ബക്കറ്റിൽ ഇടുന്ന വേറൊന്നിനുമല്ല, അതൊരു ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നന്നായിട്ട് അഴുകി നല്ല ചാണകത്തിന് പകരമുള്ള നല്ല വളമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ ഇതിനിടയ്ക്കൊക്കെ ഇങ്ങനെ തുളസി നടാറുണ്ട്, അതുപോലെ തന്നെ ജമന്തി നടാറുണ്ട്. ജമന്തി നട്ടിട്ടുണ്ട്, അതുപോലെ തുളസി നട്ടിട്ടുണ്ട്. ഈ തുളസി നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തുളസി ഇല കുപ്പിക്കകത്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് ആ അണുക്കളെ പിടിക്കാൻ പറ്റും. അതുപോലെ പെട്ടെന്ന് കീടങ്ങളൊന്നും നമ്മുടെ ചെടികളെ ബാധിക്കില്ല.
അതുപോലെ മിന്റുണ്ട്. മിന്റ് നട്ടിരിക്കുന്നതും നമ്മൾ അങ്ങനെയാണ്. അപ്പൊ ഇതും കീടനിയന്ത്രണത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതുപോലെ നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് ഇതിൽ നിന്ന് ഇല എടുക്കാം, ചായ ഇടുമ്പോഴും അല്ലാതെ നമുക്കിത് ജ്യൂസാക്കിയൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. പിന്നെ മറ്റൊന്നാണ് ചോളം. ചോളം ഞാൻ എടുത്ത് കീടനിയന്ത്രണത്തിന് വേണ്ടിയാണ് ഞാൻ ഇതാ ചോളം നട്ടിരുന്നത്. അപ്പൊ ചോളം ഞാൻ എടുത്തു കഴിഞ്ഞു. അടുത്ത് ഞാൻ വിത്ത് നട്ടിട്ടുണ്ട്. അപ്പൊ ഈ ചോളം നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ ഓരോന്ന് നട്ടിരുന്നാലും നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. പുതിയ തലമുറയോട് എനിക്ക് പറയേണ്ടത്, എല്ലാ പേരും ഇന്ന് കൃഷിയിൽ വരിക, മാനസിക സന്തോഷം ഉണ്ടാക്കുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, നല്ല ശരീരം നമുക്കുണ്ടാകട്ടെ, രോഗങ്ങളെല്ലാം മാറട്ടെ, നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ട് സുഖമായിട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.